അത് എല്ലാവരും എടുത്തിട്ട് പോകണം.
അമിത വേഗത്തിലെത്തിയ യാത്രാ ബസ് ഓട്ടോയിലിടിച്ച ശേഷം മറിഞ്ഞു തകർന്നു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു.
അവിടുന്ന് വരികയാണ്, പാലക്കാട് നിന്ന് വരികയാണ്.
പാലക്കാട് നിന്ന് വരണോ?
ഓട്ടോയിൽ ഇടിച്ചു.
ആ.
ഓട്ടോയിൽ ഇടിച്ചിട്ട് അവൻ്റെ കൺട്രോൾ വിട്ടു തോന്നുന്നു.
ആ.
ആ സ്പീഡിൽ നേരെ വന്നിട്ട് മറിഞ്ഞ് ഇങ്ങനെ വന്ന് മറിഞ്ഞു.
എന്താണ് ഗുരുതരമുണ്ടായിരുന്നെങ്കിൽ?
ഇല്ലില്ല, ആൾക്കാർക്കൊക്കെ മൂന്നാലഞ്ച് കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ചോരയൊന്നുമില്ല. പക്ഷേ എല്ലാം തലയടിച്ചിട്ടും മറ്റേ ഇതടിച്ചിട്ടും ആൾക്കാർ കുറവായിരുന്നു വണ്ടിയിൽ.
ഇവിടെയുള്ള ആൾക്കാരൊന്നും അടിയപ്പെട്ടില്ലല്ലോ. അതൊന്നും പെട്ടില്ല. അതാണ് മെയിനായിട്ട്.
അതാണ്.
പാലക്കാടാണ് വീണ്ടും വാഹനാപകടം നടന്നത്. പാലക്കാട് തൃശൂർ ദേശീയപാതയിൽ വെച്ച് പാലക്കാട് നിന്നും തിരുവില്വാമല പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് മറിഞ്ഞത്. കുട്ടികളടക്കം 16 പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ബസ് ആദ്യം ഓട്ടോയിലിടിച്ച ശേഷം നിയന്ത്രണം നഷ്ടപ്പെട്ട് ഡിവൈഡറിലിടിച്ച് മറിയുകയായിരുന്നു. നാട്ടുകാരാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. പരിക്കേറ്റവരെ ജില്ലാ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. MALAYALAM TELEVISION, Palakkad.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.